നമ്മുടെ ആരോഗ്യരംഗം ഒന്നാമതാണ് എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ടതാണ്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നതാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർക്ക് പോലും അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സ്വകാര്യ മേഖലയെ ആശ്രയിക്കുന്നതിന് പകരം ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമുള്ള നമ്മുടെ പബ്ലിക് മേഖലയെ ആശ്രയിക്കാൻ കഴിയാത്തത് എന്ന്?
എടോ, തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
ഇപ്പൊ കേരളത്തിലെ ആരോഗ്യ മേഖല ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും അവസാനത്തതാണ് എന്ന് പറഞ്ഞാൽ ഗോപാലകൃഷ്ണനും ലിജുവിനും എന്താ പറയാ ഹൃദ്യമാകുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്.
വന്ന് അടുത്ത കോമഡി.
നമ്മളൊരു ഒരു സമൂഹം യാത്ര ചെയ്യുന്ന മുന്നോട്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു മുന്നോട്ടുള്ള യാത്രയിൽ ഇപ്പൊ നമ്മൾ എത്തിയിടത്തുനിന്ന് ഇനിയും മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുകയും പറയുകയും ചെയ്താൽ അതൊരു പോസിറ്റീവായ ഒരു സെൻസ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ.
ഈ ഒന്നോ രണ്ടോ സംഭവങ്ങൾ വരുമ്പോൾ ആ സംഭവത്തെ മുൻനിർത്തിയിട്ട് നമ്മുടെ ഒരു ആരോഗ്യ മേഖല മൊത്തം ഇങ്ങനെ ഒരു ഒരു ചില്ലുകൊട്ടാലം തകർന്നു പോയ പോലെ പോയിരിക്കുകയാണ് എന്ന നിലയിലേക്കുള്ളൊരു വാദഗതി ഈ സമൂഹത്തിലേക്ക് ഉയർത്തിയാൽ
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
ഒരു ഒരു സംവിധാനത്തെ പൂർണ്ണമായി തകർത്ത് കളയുമെന്ന നിലയിലേക്കുള്ള ഒരു ഒരു നിലയല്ലേ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോ കോട്ടയം മെഡിക്കൽ കോളേജ് ഇരുന്നൂറ്റി എൺപത് കോടിയാണ് അവിടെ പൂർത്തീകരിക്കപ്പെട്ട വികസന പദ്ധതികളുടെ കണക്ക് നോക്കിയാൽ.
അതിച്ചിരി കൂടുതലല്ലേ?
ആലപ്പുഴ ജനറൽ ആശുപത്രി, വണ്ടാനം മെഡിക്കൽ കോളേജ്, കായംകുളം ഗവൺമെന്റ് ആശുപത്രി, ഞാൻ ഈ എണ്ണി പറഞ്ഞ എല്ലാ ആശുപത്രികളിലും കോടിക്കണക്കിന് രൂപയാണ് ഉപയോഗിച്ചിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചു, ചിലത് ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞ ആശുപത്രികളിൽ ഒന്നിന്റെ പേര് കായംകുളം താലൂക്ക് ആശുപത്രിയാണ്. കഴിഞ്ഞ ദിവസം അവിടെ രോഗികളെ പരിശോധിച്ചത് മൊബൈൽ വെട്ടത്തിന്റെ സഹായത്തോടു കൂടിയാണ്.
ചളമായെന്നാ തോന്നുന്നത്.
ഇവിടെ മൊബൈൽ ടോർച്ച് വെട്ടത്തിന്റെ ഒരു നിമിഷം വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്നാണ് ഒ പിയിൽ രോഗികളെ മൊബൈലിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചത്.
ഞാൻ
അവിടെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങി വെച്ചേക്കുന്ന ജനറേറ്റർ പ്രവർത്തനരഹിതമാണ്. അപ്പൊ അങ്ങ് എണ്ണി പറഞ്ഞ മേന്മകളുടെ കൂട്ടത്തിൽ അങ്ങനെ ഒന്ന് എനിക്ക് കൂട്ടിച്ചേർക്കാൻ ഉള്ളിടത്ത് പരിമിതികളും കെടുകാര്യസ്ഥതയും ഉണ്ടെന്ന് നമ്മുടെ സിസ്റ്റം തിരിച്ചറിയണ്ടേ? എല്ലാ സിസ്റ്റത്തിന്റെ പ്രശ്നമാണല്ലോ.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത് ഞാൻ പറയുന്നത് ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് ഇപ്പോ അത് ചിലപ്പോ സംഭവിക്കാം. ഒരു ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നാൽ ചിലപ്പോ സംഭവിച്ചേക്കാം. അതൊന്നും ഇല്ലെന്നല്ലല്ലോ പറയുന്നത്. അത് എവിടെയായാലും സംഭവിച്ചേക്കാം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ആ
അങ്ങ് പറയുന്നു അവിടെ അങ്ങനെ ഉണ്ടാകാം, ഒരു ഇലക്ട്രോണിക് ഉപകരണം കേടുവരാം. അങ്ങനെ ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നതല്ല ശ്രീ എച്ച് സലാം, ശ്രീ എച്ച് സലാം, ഇലക്ട്രോണിക് ഉപകരണം കേടുവന്നതല്ല, വൈദ്യുതി ബന്ധം തന്നെ തടസ്സപ്പെട്ടതാണ്.
അതെ, എന്താ ചെയ്യാൻ പറ്റുക? എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ പിന്നെ നന്നാക്കാൻ പറ്റുക എന്നുള്ളതല്ലേ?
അങ്ങനെ വൈദ്യുതി ബന്ധം ആശുപത്രികളിൽ തടസ്സപ്പെടാം എന്നുള്ള ഇടത്താണ് സാധാരണഗതിയിൽ ഞങ്ങൾ ആങ്കർമാർക്കാണ് ഈ ചീത്തപ്പേരുള്ളത്, പറഞ്ഞ് അവസാനിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളത്.
ആകാം ആകാം. നമ്മുടെ വീട്ടിൽ കറണ്ട് പോയിക്കൂടെ? അല്ലല്ലല്ല, ഞാൻ ചോദിക്കും, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
ശ്രീ എച്ച് സലാം, അങ്ങ് ആ ചീത്തപ്പേര് ഏറ്റെടുക്കല്ലേ?
നിങ്ങളുടെ സ്റ്റുഡിയോയിൽ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ?
എന്നിട്ട്
നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയിക്കൂടെ? ഒരു ആക്സിഡന്റ് സംഭവിച്ചൂടെ?
ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോകാം, അതുകൊണ്ടാണ് ഇവിടെ ജനറേറ്റർ സംവിധാനമുള്ളത്.
ആ സംഭവ ആ ജനറേറ്റർ കേട് വന്നൂടെ?
മാതൃഭൂമി ന്യൂസ് ആ ജനറേ ആ അതാണ് ആ ജനറേറ്റർ ഒരു ജനറേറ്റർ കറണ്ട് പോകുന്നതിന്റെ കൂടെയല്ല കേടുവരിക.
ഞാൻ ചോദിച്ചു,
കറണ്ട് പോകുമ്പോൾ പകരം സംവിധാനം എന്ന നിലയ്ക്കുള്ള ജനറേറ്റർ കേട് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ അത് കേട് വരുന്നതിന് മുമ്പ് നമ്മളത് പരിഹരിച്ചു വെക്കുക എന്നുള്ളതാണ് കർത്തവ്യബോധം.
ഞാൻ ചോദിക്കുന്നത് അത് രണ്ടും കൂടി ഒരുമിച്ച് ഒരുമിച്ച് രണ്ടും കൂടി ഒരുമിച്ച് രണ്ടും കൂടി ഒരുമിച്ചിട്ട്
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാൻ ചോദിക്കുന്ന ഏ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്റ്റുഡിയോയിൽ കറണ്ട് പോയ സമയത്ത് ജനറേറ്ററും കൂടി ഒരേ സമയം കേട് വന്നാൽ നിങ്ങൾ ചാനൽ കൊടുക്കാന്ന് പറയാൻ പറ്റുമോ?
ഇനി ഞാൻ
സംഭവിച്ചേക്കാന്നൊരു കാര്യമാണ് ആക്സിഡന്റലി. അത് അങ്ങനെ അങ്ങനെ കാണാൻ കഴിയണ്ടേ?
ആണ്, പക്ഷേ പത്ത് പതിമൂന്ന് വർഷമാകുന്നു ഈ സ്ഥാപനം പ്രവർത്തി തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഇതുവരെ ഈ പറയുന്ന ഈ എന്തെങ്കിലും തരത്തിലുള്ള അനുഭാവം കാണിക്കാൻ വേണ്ടി മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ട് എന്നല്ലാതെ മെഴുകുതിരി വെളിച്ചത്തിൽ വാർത്ത വായിക്കേണ്ടി വന്നിട്ടില്ല.
മാധു, നിങ്ങളുടെ മാധു നിങ്ങളുടെ മൈക്ക് കേടാവാതിരിക്കട്ടെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതുകൊണ്ട് അങ്ങനെ പോകുന്നത് തെറ്റാണ് എന്ന് അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ഒരു രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ നമ്മളെ ലീഡ് ചെയ്യുന്ന നേതാക്കളായിട്ടുള്ള ആളുകൾ അവരുടെ ഒരു ആരോഗ്യം സ്വാഭാവികമായും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു പൊതു കാര്യമായി തന്നെ കണക്കാക്കി എടുക്കേണ്ടതാണ്. അത്.
ഇവിടെ എന്തുകൊണ്ട് ട്രീറ്റ്മെന്റിന് നമ്മുടെ ലോകോത്തരമായ ചികിത്സാ സംവിധാനവും ക്രമീകരണങ്ങളുമാണ് എങ്കിൽ എന്തുകൊണ്ട് നമ്മൾ പൊതുമേഖലയെ ആശ്രയിച്ച് മാതൃക കാണിക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല. നീ അത് വിട്, നമുക്ക്.